ഇപ്പോ ഞാനിങ്ങനെ വാർത്ത നോക്കുകയായിരുന്നു. അപ്പോ സിദ്ദിഖിന്റെ വീട്ടിൽ പോലീസ് ചെന്നപ്പോ അവിടുത്തെ വേലക്കാരി കഴിഞ്ഞ 12 ദിവസമായിട്ട് സിദ്ദിഖ് വന്നിട്ടില്ല എന്ന് പറയുന്നതാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ CBI diary കുറിപ്പിലെ മുതലാളി വേളാങ്കണ്ണിക്ക് പോയി എന്നുള്ള ഡയലോഗാണ്. പക്ഷെ ആ വേളാങ്കണ്ണിക്ക് പോയ മുതലാളി കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മയുടെ പൊതുദർശനം വെക്കുമ്പോ എല്ലാ മാധ്യമങ്ങളുടെയും മുന്നിൽ മോഹൻലാലുമായി സംസാരിച്ചിരിക്കുന്ന ഫോട്ടോയും നമ്മൾ വീഡിയോയും നമ്മൾ കണ്ടതാണ്, ഇല്ലേ? സിദ്ദിഖിന്റെ അറസ്റ്റ് ഏതെങ്കിലും ഘട്ടത്തിൽ കോടതി തടഞ്ഞിട്ടുണ്ടായിരുന്നോ? ഒരു ബലാത്സംഗ കേസിൽ FIR ഇട്ടാൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വമല്ലേ? ഇന്ന് ആ പരാതിക്കാരി തന്നെ ഡിജിറ്റൽ എവിഡൻസ് നശിപ്പിക്കുന്നതിനെ സംബന്ധിച്ചും മറ്റ് തെളിവുകൾ നശിപ്പിക്കുന്നതിനെ സംബന്ധിച്ചും DGPക്ക് പരാതി കൊടുത്തത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു പ്രതിക്ക് അയാളുടെ ഇതായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത പോലീസല്ലേ? ഈ എയർപോർട്ടിലൊന്നും ലുക്കൌട്ട് നോട്ടീസ് ഇടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നമ്മുടെ എല്ലാം കൺമുൻപിൽ സിദ്ദിഖ് നിപ്പുണ്ടായിരുന്നു. സിദ്ദിഖിന് ഇന്നത്തെ ഈ ജാമ്യാപേക്ഷയിൽ ചെല്ലുന്നു എന്നുള്ളത് അറിയാം. ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ അറസ്റ്റ്, കാരണം ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയില്ലെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ടത് ബാധ്യതയായി വരുമല്ലോ. അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇദ്ദേഹം നിരീക്ഷണത്തിലായിരിക്കണ്ടേ? പിന്നെ ബഹുമാന്യ സുഹൃത്ത് അരുൺകുമാർ പറഞ്ഞു പോലീസ് സംഘം നിരീക്ഷണത്തിലാണ്. അങ്ങനെ നിരീക്ഷണത്തിലാണെങ്കിൽ എവിടെ ഇത്രയും നേരമായിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? നിരീക്ഷണത്തിലുണ്ടായിരുന്ന പ്രതിയെ സംബന്ധിച്ച് എന്തിനാ ലുക്കൌട്ട് നോട്ടീസ് കൊടുക്കുന്നത്? ഈ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വാദങ്ങൾ പറയണം. അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് മുകേഷിന്റെ വക്കാലത്തെടുത്ത് അങ്ങ് ഹൈക്കോടതിയിലാണോ നിൽക്കുന്നതെന്ന് ചിന്തിച്ചു പോയി. ഞാൻ ചോദിക്കട്ടെ, മുകേഷിന്റെ മുൻകൂർ ജാമ്യം തള്ളിയ സെഷൻസ് കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ പോവാഞ്ഞതിന്റെ കാര്യം എന്താ? ഇന്ന് മുകേഷിന് അല്ല സിദ്ദിഖിന് ജാമ്യം തള്ളിയ കേസിൽ വളരെ കൃത്യമായിട്ട് ഹൈക്കോടതി വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷം പൂഴ്ത്തിവെച്ച് ഒരു നടപടിയും സർക്കാർ എടുത്തില്ല എന്നുള്ളത് പറയാണ്. കൂട്ടി വായിക്കണം. സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ അതിനെതിരെ അപ്പീൽ പോകാൻ വേണ്ടി ഈ അന്വേഷണ സംഘം തീരുമാനിച്ചതാണ്, അതിന് കത്തുകൊടുത്തതാണ്. അവിടെ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിക്കൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക് അത് പോകാഞ്ഞത്. കാരണം ഹൈക്കോടതിയിലേക്ക് ചെന്നാൽ ഈ ഹേമ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കുന്ന സർക്കാർ നടപടികളിൽ എടുത്തിരിക്കുന്ന അനാസ്ഥയെ സംബന്ധിച്ച് നിരന്തരമായി ചോദ്യം ചെയ്യുന്ന ഹൈക്കോടതിയുടെ മുന്നിൽ ഇത് ചെന്നാൽ ആ മുൻകൂർ ജാമ്യം കൊടുത്തത് റദ്ദാക്കുന്ന സാഹചര്യവും മുകേഷിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാവുമായിരുന്നു, ഇല്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തിട്ട് അതിനു വേണ്ടിയിട്ട് ഇടവേള ജാമ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങള് മുൻകൂർ ജാമ്യത്തിന് അപ്പീൽ പോയില്ലല്ലോ എന്ന് പറയുന്ന വാദം എന്തൊരു വാദമാണ് അരുൺ? എന്തൊരു വാദമാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഒരു പരാതിക്കാരിക്ക് നീതി കിട്ടാൻ, ഒരു സ്ത്രീക്ക് നീതി കിട്ടാൻ, അവൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ലീഗൽ മെഷേഴ്സും എക്സോസ്റ്റ് ചെയ്തതിനു ശേഷം ആണ് ഈ പറയുന്നതെങ്കിൽ നമുക്ക് അംഗീകരിക്കാം.
പക്ഷെ ആ ലീഗൽ മെഷേഴ്സ്, റെമഡീസ് എടുക്കാതെ അതിലെല്ലാം അനാസ്ഥ വെച്ചുകൊണ്ട് അവിടെയെല്ലാം ഇവർക്ക് തട്ടിപ്പ് നടത്താനും തെളിവ് നശിപ്പിക്കാനും അവസരം ഉണ്ടായി കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, സിദ്ദിഖിനേക്കാൾ കൂടുതൽ തെളിവ് നശിപ്പിക്കാനുള്ള സാഹചര്യമുള്ളത് മുകേഷിനല്ലേ? മുകേഷ് ഭരണകക്ഷി MLA അല്ലേ? മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ ഈ സർക്കാർ എത്രയോ കളികൾ കളിച്ചത്? മുകേഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇതേ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആരോപണങ്ങൾ പലപ്പോഴും ഇപ്പോ വന്നിട്ടില്ല, പക്ഷെ മുൻപെല്ലാം ആരോപണങ്ങൾക്ക് വിധേയമായിട്ടുള്ള മറ്റൊരു മന്ത്രി കൂടി ഉണ്ടല്ലോ, ഏറ്റവും അടുത്ത സുഹൃത്ത്.
മിസ്റ്റർ രാജു, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അപ്പൊ കൃത്യമായിട്ട് എവിടെ നിന്നായിരുന്നു എൽദോസ് കുന്നപ്പള്ളിക്ക് ജാമ്യം കിട്ടിയത്? ഹൈക്കോടതിയിൽ നിന്നാണ് എന്റെ ധാരണ, ഇല്ലേ? ഇനി എൽദോസ് കുന്നപ്പള്ളി ജാമ്യത്തിനെതിരായിട്ട് നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ 2016-ലും 2021-ലും നിങ്ങളുടെ പ്രകടന പത്രികയിൽ എഴുതി വെച്ച വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ, അല്ല ഇനി ഞാൻ പറയട്ടെ, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീപക്ഷം എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ല അല്ലല്ല അല്ലല്ല,
ഇനി എൽദോസ് കുന്നപ്പള്ളിക്ക് താഴെയുള്ള കോടതിയിൽ നിന്നാണ് ജാമ്യം കിട്ടിയത് തന്നെ എന്റെ പെട്ടെന്ന് എന്റെ ഓർമ്മയിലേക്ക് അത് വരുന്നില്ല. അതിന് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പോലും നിങ്ങൾ അപ്പീൽ കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ അഭിമാനത്തോടു കൂടി പറയുകയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എൽദോസ് കുന്നപ്പള്ളി ഞങ്ങളുടെ MLA ആണ്, അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം എന്ന് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച വാക്കിന് പുല്ലുവിലയുണ്ടോ? പുല്ലുവില ഉണ്ടോ? നാണം വേണ്ട അരുണ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കാൻ. ഏത് മനുഷ്യനാണെങ്കിലും, അത് കോൺഗ്രസ്സുകാരനാണെങ്കിലും BJP ആണെങ്കിലും CPM ആണെങ്കിലും ഒന്നല്ലാത്തവരാണെങ്കിലും, സ്ത്രീകൾക്കെതിരെ ആക്രമണം നടന്നാൽ അവർക്കെതിരെ ഉപയോഗിക്കാവുന്ന എല്ലാ നിയമവും ഉപയോഗിക്കണം.
ഞാൻ പറയാം, നിയമമല്ലേ മനുഷ്യ നോക്കുക, വ്യക്തിയാണോ?
അല്ല ഞാൻ പറയട്ടെ, എല്ലാ നിയമവും ഉപയോഗിക്കണം, അതല്ലേ വേണ്ടത്? ഞാൻ ചോദിക്കുന്നത് അല്ല അല്ലല്ല, അങ്ങ് തുടർച്ചയായിട്ട് ഇടപെടല്ലേ, അത് ചർച്ചയ്ക്ക് നല്ലതല്ല.
അല്ല, ഒരു സംശയം, ഒരു സംശയം, ഒരു സംശയം, ഒരു സംശയം ശ്രീ രാജു പി നായർ. ശ്രീ അരുൺകുമാർ നേരത്തെ ചോദിച്ചതിൽ ഒരു കാര്യമാണ്, ശ്രീ അരുൺകുമാർ ചോദിച്ചതിൽ ഒരു കാര്യമാണ്.
ഞാൻ അങ്ങ് ഒരു പോയിന്റ് പറയുന്നു എന്ന് വിചാരിച്ചോണ്ട് ഞാൻ വഴങ്ങി.
ശ്രീ അരുൺകുമാർ, ഈ വിൻസെന്റ് MLAയുടെ മുൻകൂർ ജാമ്യം കോടതിയിൽ സമർപ്പിച്ച പാടെയല്ലേ പോയി അറസ്റ്റ് ചെയ്തത്? ഇതുപോലെ സിദ്ദിഖിനും മുകേഷിനും ഒക്കെ വേണ്ടി അന്വേഷണ സംഘം കാണിച്ച ക്ഷമ അന്ന് വിൻസെന്റ് MLAയുടെ കാര്യത്തിലുണ്ടായിരുന്നോ? മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ശേഷമാണോ അറസ്റ്റ് ഉണ്ടായത്? കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നു, തൊട്ട് പിന്നാലെ അന്വേഷണ സംഘം പോയി അറസ്റ്റ് ചെയ്യല്ലേ ഉണ്ടായത്?
അല്ല, എൽദോസ്
താങ്കൾ ഇപ്പോൾ പറഞ്ഞതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ലല്ല, രണ്ടും രണ്ടാണ്. എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ
ഞാൻ ചോദിച്ചത് വിൻസെന്റ് MLAയുടെ കാര്യമാണ്.
ഞാൻ പറയാം, എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ മുൻകൂർ ഞാൻ വിൻസെന്റ് MLAയുടെ കാര്യത്തിലും ജാമ്യാപേക്ഷയിൽ തീർപ്പ് കൽപ്പിച്ച് അത് തള്ളിയതിനു ശേഷം തന്നെയാണ് റെഗുലർ ബെയിലാണ്.
മുൻകൂർ
രണ്ടാമത്, അതായത് ആന്റിസിപ്പേറ്ററി തള്ളിയതിനു ശേഷം റെഗുലർ ബെയിൽ എന്ന രൂപത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്.
ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ച വിവരം പുറത്തു വന്നതോടെയല്ലേ അന്ന് അന്വേഷണ സംഘം അറസ്റ്റ് നടത്തിയത്?
അല്ലല്ല അല്ല, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷമാണ് അദ്ദേഹത്തെ റെഗുലർ ബെയിൽ എന്ന രൂപത്തിലാണ് കോടതി ഹാജരാക്കിയത്, അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയത്.
മുൻകൂർ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച വിവരം പുറത്തായതോടെയാണ് ചോദ്യം ചെയ്യൽ നിർത്തി പോലീസ് സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ക്ലാരിഫൈ ചെയ്യാം.
അല്ലല്ല, ജാമ്യാപേക്ഷ അല്ല, ഞാൻ ചോദിക്കട്ടെ, ചോദ്യം ചെയ്യൽ നിർത്തണം എങ്ങനെയാ? മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പൊ അങ്ങ് പറഞ്ഞത് ചോദ്യം ചെയ്യൽ നിർത്തി, അപ്പൊ ഓൾറെഡി അറസ്റ്റഡ് ആണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട ആള് പിന്നെ മുൻകൂർ ജാമ്യാപേക്ഷ അഭിഭാഷകൻ വഴി കൊടുത്താൽ അത് നിൽക്കുവോ? അദ്ദേഹത്തെ ആദ്യം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ചെയ്തതിന് ശേഷം അഭിഭാഷകൻ കൊടുത്തിട്ട് കാര്യമില്ല. അതെല്ലാം നിയമപരമായിട്ട് തന്നെയാ ചെയ്തത്, ഒരു കുറവില്ല. പിന്നെ ഇദ്ദേഹം
ഓക്കെ,
അതെങ്ങനെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ടാണോ?
ചോദിച്ചല്ലോ, ഇത് വ്യക്തിയെ നോക്കിയിട്ടല്ല, ഓരോ കേസിന്റെയും
അതെങ്ങനെ ചോദ്യം
വ്യക്തിയെ
ഫാക്ട്
ചെയ്യുന്ന അറസ്റ്റ്
നോക്കിയിട്ടല്ല,
നോക്കിയിട്ടാണ്,
ചെയ്തിട്ടാണോ?
തീർച്ചയായും അല്ല. ഒരു മിനിറ്റ് ശ്രീ രാജു പി നായർ.
വസ്തുത നോക്കിയിട്ടാണ്.
ബഹുമാനപ്പെട്ട അരുൺകുമാറിനോട് ഈ ഞാൻ ഞങ്ങളെ വിളിക്കുന്ന വിമൽ കുമാർ ആണെന്ന് പറയുന്ന പോലെ ഇടതുപക്ഷം എന്ന് പറയണ്ട. നിങ്ങൾ LDF ആണെന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഇടതുപക്ഷം എന്ന് പറഞ്ഞ ഒരു പൊളിറ്റിക്കലി ലെഫ്റ്റ് എന്ന് പറഞ്ഞ പൊസിഷനാണ്. ഞാൻ ആ പൊളിറ്റിക്കലി ലെഫ്റ്റ് പൊസിഷൻ എടുക്കുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? ഞങ്ങളുടെ പാർട്ടി ആ പൊളിറ്റിക്കലി ലെഫ്റ്റ് പൊസിഷൻ എടുക്കുന്ന. അതുകൊണ്ടാണ് 2013 ഈ നിയമം രൂപപ്പെടുത്തിയപ്പോ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്ന സാഹചര്യവും അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷവും അവള് സമൂഹത്തിൽ അനുഭവിക്കപ്പെടുന്ന ഒറ്റപ്പെടലും എല്ലാം പരിഗണിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ മൊഴിക്ക് എവിഡൻഷ്യൽ വാല്യൂ കൊടുത്തുകൊണ്ട് അവരുടെ പശ്ചാത്തലം പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അവൾ എപ്പോൾ പറയുന്നു എന്നുള്ളത് പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കാണുന്ന നിയമം ഉണ്ടാക്കിയത്. നിങ്ങൾ പൊളിറ്റിക്കലി ലെഫ്റ്റ് ആണെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ ഇന്ന് അതേ വാദം ഉപയോഗിച്ചുകൊണ്ട് മുകേഷിന്റെ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ പൊളിറ്റിക്കൽ ലെഫ്റ്റോ അല്ല, നിങ്ങൾ ബ്രിജ്ഭൂഷൺ സിംഗിനെ സംരക്ഷിക്കുന്ന അമിത്ഷായുടെയും കുൽദീപ് സിംഗ് സെൻഗാറിനെ സംരക്ഷിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് എന്താ?
ഓക്കെ, ഒരു മിനിറ്റ് ശ്രീ രാജു പി നായർ, നമ്മളുടെ ഇടവേളയുടെ സമയം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ താങ്കളിലേക്ക് തന്നെ തിരിച്ചു വരാം.
സംഘടിതമായ കുറ്റകൃത്യങ്ങളാണ്. ആ സംഘടിതമായ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ടും അതിന്റെ തെളിവുകളും എല്ലാം കിട്ടിയിട്ട് അതിനെ മുഴുവൻ 5 വർഷം പൂഴ്ത്തിവെച്ചു. ഇന്ന് എന്താ കോടതി പറഞ്ഞത്? The expert committee submitted the report to the government in 2019. Mysteriously, the government maintained a sphinx like silence for 5 years. 5 വർഷം ഈ ഗവൺമെന്റ് ദുരൂഹമായ നിശബ്ദത എന്നാണ് കോടതി പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞതാണോ? ഹൈക്കോടതി പറഞ്ഞതാണ്. അപ്പൊ മുകേഷിന്റെ മാത്രം പ്രശ്നമൊന്നുമില്ല, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു തടസ്സവുമില്ലാത്തപ്പോ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു? ഷാനി, ഇപ്പൊ മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് 40 മിനിറ്റ് മുമ്പ്, സിദ്ദിഖ് സുപ്രീം കോടതി അഭിഭാഷകനെ കണ്ട് വക്കാലത്ത് കൊടുക്കാൻ പോയിരിക്കുന്നു എന്ന്. കേരളത്തിന്റെ പോലീസ് എല്ലായിടത്തും സിദ്ദിഖിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. സിദ്ദിഖ് കോടതി പോയി വക്കീലിനെ കാണാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ജാമ്യത്തിന് കൊടുത്തു വാർത്ത വരികയാണ്. എന്താ ഞാൻ ചോദിക്കുന്നത്? ഗവൺമെന്റിന്റെ പോലീസിന്റെ എന്താ ഇത്തരത്തിലുള്ള ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആരോപണത്തിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ അറസ്റ്റ് ചെയ്യണം ജാമ്യമില്ലാ വകുപ്പ്. അവർ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യട്ടെ. ആ വ്യക്തിക്ക് കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുക്കാനുള്ള അവസരമുണ്ടല്ലോ. ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ വാദങ്ങൾ അവര് കോടതി പറയട്ടെ. ആ കോടതിക്ക് കൃത്യമായിട്ടുള്ള തെളിവുകളില്ല, അല്ലെങ്കിൽ ഇയാളെ സംശയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു ജാമ്യത്തിൽ ഏറ്റവും പരിഗണിക്കപ്പെടുന്ന ഇയാൾക്ക് തെളിവുകൾ അട്ടിമറിക്കാനുള്ള സ്വാധീനമുണ്ടോ എന്ന് തീരുമാനിച്ചിട്ട് കോടതി തീരുമാനിക്കട്ടെ.
എന്ന് പറഞ്ഞ് നിങ്ങളുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലേ മിസ്റ്റർ രാജു? അല്ല, കോൺഗ്രസ് ഓഫീസിലുണ്ടോ നോക്ക്.
അതല്ലേ വേണ്ടിയിരുന്നത്?